അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3116. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പണം ചെലവഴിച്ചാണെങ്കിലും അഭിമാനം സംരക്ഷിക്കണം. അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി പണം ചെലവഴിക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മനിസ്തതാഅ മിൻകും, നിങ്ങളിൽ ആർക്കെങ്കിലും സാധ്യമായാൽ, അൻ യഖിയ ദീനഹു വഇർളഹു, തൻ്റെ ദീനും അഭിമാനവും സംരക്ഷിക്കാൻ, ബിമാലിഹി, സമ്പത്ത് കൊണ്ട്, അവൻ്റെ സമ്പത്ത് കൊണ്ട് അഭിമാനം സംരക്ഷിക്കാനും ദീൻ സംരക്ഷിക്കാനും സാധ്യമാണെങ്കിൽ ഫൽയഫ്അൽ, അവനത് ചെയ്തു കൊള്ളട്ടെ. തൻ്റെ ദീൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം വരുമ്പോൾ സമ്പത്ത് കൊണ്ട് അത് സംരക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് ചെലവഴിക്കണം. അഭിമാനം ജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വന്നാൽ അവിടെ സമ്പത്ത് ചെലവഴിച്ചാൽ അഭിമാനം സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ അതിന് ചെലവഴിക്കണം. കാരണം ഇത് രണ്ടും നഷ്ടപ്പെട്ടാൽ വലിയ നഷ്ടമാണ്. ദീൻ നഷ്ടപ്പെട്ടാൽ അത് വലിയ നഷ്ടമാണ്. ദീനിൽ അകന്നു പോകേണ്ട സാഹചര്യമുണ്ടായാൽ അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ അഭിമാനം നഷ്ടപ്പെട്ടാലും ജനങ്ങൾക്കിടയിൽ ഒരു വിലയുമില്ലാതെയായി പോകും. ജനങ്ങൾക്കിടയിൽ പറയുന്നതിന് വാല്യൂ ഇല്ലാതെയായി പോകും. അതുകൊണ്ട് അഭിമാനം സംരക്ഷിക്കാൻ പണം ചെലവഴിക്കേണ്ടി വന്നാൽ അതിനും ചെയ്യണം എന്നർത്ഥം. ചില ആളുകൾ മറ്റുള്ളവരെ സമൂഹ മധ്യത്തിൽ താറടിക്കാൻ വേണ്ടി അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്. മറ്റുള്ളവരെ എങ്ങനെ സമൂഹത്തിൽ താറടിക്കാം, മോശമാക്കാം എന്ന് ചിന്തിച്ച് അതിൽ ഗവേഷണം ചെയ്ത് അതിന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നടത്തി ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ അയച്ച് അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് മറ്റൊരു പണിയുണ്ടാവില്ല. ആളുകളെ താറടിക്കൽ മാത്രമായിരിക്കും ലക്ഷ്യം. അത്തരം സമയങ്ങളിൽ ചിലതിനൊക്കെ മറുപടി പറയേണ്ടി വരും. പറയാതിരുന്നാൽ ഒരു പക്ഷേ ജനങ്ങൾക്കിടയിൽ വളരെ മോശക്കാരനായി മാറും. അത്തരം ഘട്ടങ്ങളിൽ അതിനെ പ്രതിരോധിക്കാൻ മറുപടി പറയാം. അതോടൊപ്പം ക്യാഷ് ചെലവഴിക്കേണ്ട സാഹചര്യം വന്നാൽ ക്യാഷും ചെലവഴിക്കാം. അള്ളാഹു താല ഇത്തരം കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കാനും അതൊക്കെ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.